Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഹെയർ കളറിങ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നിട്ട് സെൽഫായിട്ട് എങ്ങനെ ഹെയർ കളർ ചെയ്യാന്ന് പറയുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു റെവ്ലോണിന്റെ ഹെയർ കളറിങ് കിറ്റ് യൂസ് ചെയ്തിട്ടാണ് ഞാനിന്ന് ഹെയർ കളർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ഇതിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് കളർ ചെയ്യുന്ന വീഡിയോ വേണമെന്ന് കമ്മ്യൂണിറ്റി ടാബിൽ ചോദിച്ചപ്പോൾ കുറച്ച് പേര് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം എനിക്ക് നല്ല ഹെയർ ഫോൾ ഉള്ളത് കാരണം ഞാൻ ചെയ്യാണ്ട് മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഗ്രേ ഹെയർസ് ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഫൈവ് മിനിറ്റ്സ് കൊണ്ട് തന്നെ മുടി കളർ ചെയ്യാന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഷെയ്ഡ് വന്നിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഡീപ്പ് മഹാഗണി ബ്രൗൺ ആണ്. അപ്പോൾ ഇത് നമ്മൾ വെക്കുന്ന ടൈം അനുസരിച്ച് നമുക്ക് ഇതിനകത്ത് ഷെയ്ഡിൽ വ്യത്യാസം വരും. ഇതിൽ കാണിച്ചേക്കുന്നത് ഫൈവ് മിനിറ്റ് വെക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആയിരിക്കും. ടെൻ മിനിറ്റ്സ് വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഡാർക്ക് ആകും. ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണെങ്കിൽ കുറച്ചുകൂടി. അപ്പൊ നമുക്ക് ഇതിൽ ഏത് ഷെയ്ഡാണോ വേണ്ടേ അത്രയും ടൈം നമ്മളിത് കീപ്പ് ചെയ്യണം. ഇതിന്റെ റേറ്റ് വന്നിട്ട് സിക്സ് നയൻറ്റി നയൻ റുപ്പീസ് ആണ്. ഇത് നമുക്ക് മൂന്ന് വർഷം വരെ ഷെൽഫ് ലൈഫ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് നമുക്കൊരു മൂന്നോ നാല് പ്രാവശ്യം നമ്മുടെ ഹെയറിന്റെ ലെങ്ത് അനുസരിച്ച് ഒരു നാലോ അഞ്ചോ പ്രാവശ്യമൊക്കെ നമുക്ക് യൂസ് ചെയ്യാനുള്ള പ്രോഡക്റ്റ് ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് അമോണിയ ഫ്രീ ആണ്. ഞാനത് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് എന്തൊക്കെയാണുള്ളത് എന്നുള്ളത് കാണിക്കാം. അപ്പൊ ഇങ്ങനത്തെ രണ്ട് ട്യൂബിലായിട്ടാണ് നമുക്ക് ഈ ഒരു ഹെയർ കളർ വന്നേക്കുന്നത്. ഒന്ന് ഹെയർ കളറും മറ്റേത് ക്രീം ഡെവലപ്പറും ആണ്. ഇത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഹെയർ കളർ ചെയ്യാനായിട്ട് പോകുന്നത്. അത്യാവശ്യം നമുക്ക് നല്ല യൂസർ ഫ്രണ്ട്ലി ആണ് സംഭവം, ഇങ്ങനത്തെ ട്യൂബ് പാക്കേജിങ് ആയത് കാരണം. ഇത് ക്വാണ്ടിറ്റി വന്നിട്ട് ഫോർട്ടി ഗ്രാം ആണ് ഓരോന്നും വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇതിനകത്ത് വരുന്ന ഇതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. കാരണം ഇങ്ങനൊരു ആപ്ലിക്കേറ്റർ വരുന്നുണ്ട്. അപ്പം ഇതിൽ നമുക്ക് ആ ക്രീമും ആ ഹെയർ കളറും ഒരുപോലെ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ കോമ്പ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് കളർ ചെയ്യാനായിട്ട് പറ്റും. ഭയങ്കര ഈസിയാണ് സംഭവം. പിന്നെ നെക്സ്റ്റ് ഇതിൻ്റെ കൂടെ ഒരു ബ്രഷ് വരുന്നുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് റൂട്ടൊക്കെ മാത്രമായിട്ട് കളർ ചെയ്യാനാണെങ്കിൽ യൂസ് ചെയ്യുന്ന ഒരു ബ്രഷ്. പിന്നെ അതിൻ്റെ ഒരു സൈഡിൽ ഒരു ചീർപ്പ് കൂടിയിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ആഫ്റ്റർ കളർ കണ്ടീഷണർ ആണ്. ഇത് നമ്മൾ ചെയ്യുന്ന കളറ് അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കണ്ടീഷണറാണിത്. പിന്നെ ഒരു ഗ്ലൗസ് വരുന്നുണ്ട്, ഒരു യൂസർ മാനുവൽ. അപ്പം ഇത്രയാണ് ഈ ഒരു ബോക്സിൽ വന്നേക്കുന്നത്. അപ്പം എന്തായാലും അമോണിയ ഫ്രീ ആയത് കാരണം ഞാൻ ട്രൈ ചെയ്യാന്ന് വെച്ചു. കാരണം അമോണിയ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കരമായിട്ട് ഹെയർ ഫോൾ ഉണ്ടാക്കുന്ന സംഭവമാണ്. അപ്പം ഞാൻ എന്തായാലും ഒന്ന് അപ്ലൈ ചെയ്യാം. അപ്പം നമ്മൾ ഹെയർ ഡൈ ചെയ്യുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിയിൽ അല്പം പോലും എണ്ണമയമോ നനവോ ഒന്നും ഉണ്ടാവരുത്. എങ്കിൽ മാത്രമേ ശരിക്കും നല്ല രീതിയിൽ നമുക്ക് ഹെയർ കളർ കിട്ടുള്ളൂ. അപ്പം ഞാൻ ദേ മുടി ഒന്ന് ഷാമ്പു വാഷ് ചെയ്തിട്ടിരിക്കുകയാണ്. നല്ലോണം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്, അതുപോലെ എണ്ണമയമൊന്നുമില്ല. അങ്ങനത്തെ ഹെയറിൽ വേണം നമ്മൾ ഈ ഹെയർ കളർ ഇടാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ മുടിയിൽ പിടിക്കില്ല കേട്ടോ. അപ്പം നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടി നന്നായിട്ടൊന്ന് ഷാമ്പു വാഷ് ചെയ്ത് നല്ലപോലെ ഡ്രൈ ആക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഗ്ലൗസ് ഇടാം. നമ്മൾ ഈ രണ്ട് ട്യൂബിലെ സംഭവം ഈക്വൽ അളവിലാട്ടോ എടുക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു ബ്രഷിൽ വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അല്ല എങ്കിൽ നമ്മൾ വേറെ ബൗളിലോ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നതെങ്കിലും രണ്ട് സംഭവം ഈക്വൽ ക്വാണ്ടിറ്റിയിൽ വേണം എടുക്കാൻ. അപ്പോൾ ഞാൻ ഇതിലാണ് ഇത് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്, കാരണം ഇത് കുറച്ച് ഈസിയാണ്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ പുറകിലത്തെ ഈ സംഭവം വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഇത് നമുക്ക് ഓപ്പണായി കിട്ടും. നമ്മൾ വൺസ് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇത് ക്ലോസ് ചെയ്ത് വെക്കണം, കാരണം ഒരുപാട് സമയം ഇത് എയറുമായിട്ട് കോണ്ടാക്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. അത് കാരണം നമ്മൾ എടുത്തു കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മളത് ക്ലോസ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതിലിങ്ങനെ രണ്ട് ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഈ രണ്ടിടത്തുമാണ് ഞാൻ ഈ ഒരു ക്രീം എടുക്കാൻ പോകുന്നത്. ഇങ്ങനെ രണ്ടും കൂടിയിട്ട് എടുത്തിട്ട് ഇനി ജസ്റ്റ് ഇങ്ങനെ മുടി ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ചീർപ്പ് വെച്ചിട്ട് നമ്മൾ ചീകില്ലേ, അതുപോലെ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇത് രണ്ടും കൂടിയിട്ട് മിക്സ് ആയിട്ട് നമ്മുടെ ഹെയറിലായിക്കോളും. സി ഇങ്ങനെ.
ഈ ഒരു സംഭവം വെച്ച് ചെയ്യുന്നത് നമ്മൾ ബ്രഷൊക്കെ വെച്ച് ചെയ്യുന്ന വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഈസി ആട്ടോ. കാരണം പ്രത്യേകിച്ച് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യുമ്പം നമ്മൾ മുടിയൊക്കെ ഒന്ന് ചീർപ്പ് വെച്ച് ചീകുന്ന അത്ര ഈസി ആയിട്ട് നമുക്ക് ഹെയർ കളർ ചെയ്യാൻ പറ്റും. എനിക്ക് ആക്ച്വലി ഗ്രേ ഹെയർ ഇല്ല. ഞാൻ നേരത്തെ കളർ ചെയ്തതൊക്കെ ഫെയ്ഡായിട്ട് ആ ബ്ലോണ്ട് ചെയ്ത ആ സംഭവം മാത്രം ഇങ്ങനെ നരച്ചിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് കവർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഹെയർ കളർ ഇടുന്നത്. അല്ലാണ്ട് എനിക്ക് ഗ്രേ ഹെയർസ് ഒന്നുമില്ല. അപ്പം ഞാൻ ദേ വീണ്ടും അതുപോലെ സെയിം ആ ക്രീമും ഡെവലപ്പറും എടുത്തിട്ട് അഗെയിൻ ഇപ്പുറത്തെ സൈഡ് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലപോലെ നമ്മുടെ ഹെയറിലൊന്ന് ഇത് ആ ചീർപ്പ് കൊണ്ട് ഇങ്ങനെ ചീകി ചീകി നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ ഏത് കമ്പനിയുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്താലും അമോണിയ ഫ്രീ ആണെന്നുള്ളത് ഒന്ന് ഉറപ്പ് വരുത്തണം. കാരണം ഭയങ്കരമായിട്ട് മുടി പോകുന്ന ഒരു സംഭവമാട്ടോ ഈ അമോണിയ എന്ന് പറയുന്നത്.
ഞാൻ മുടി ഫുള്ളായിട്ടിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എനിക്കങ്ങനെ ടാർഗറ്റ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രേ ഹെയർസ് ഒന്നുമില്ല. ഞാൻ ഫുള്ള് മുടിയും കളർ ചെയ്യാനാണ് പോകുന്നത്. അത് കാരണം ഇത് ജസ്റ്റ് ഇങ്ങനെ കോമ്പ് ചെയ്ത് കോമ്പ് ചെയ്ത് മുടിയുടെ അറ്റത്ത് വരെ എത്തിക്കുക കേട്ടോ. നമുക്കൊരാളുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ സെൽഫായിട്ട് ചെയ്യുന്ന അതുപോലെ വീഡിയോയും കൂടെ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് കുറച്ച് ടഫായിട്ട് തോന്നുന്നത്. അല്ല നമുക്ക് ആരെങ്കിലും ചെയ്തു തരാനുണ്ടെങ്കിൽ നല്ല എളുപ്പമാട്ടോ ചെയ്യാൻ.
അപ്പോൾ ഞാൻ സ്കാൽപ്പിലും ഹെയറിലും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്.
ഇനി ഇതുകൊണ്ട് തന്നെ ഇങ്ങനെ കോമ്പ് ചെയ്ത് ക്രീം എല്ലായിടത്തോട്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് മുടി ഒന്ന് കെട്ടി വെക്കാൻ പോവാണ്.
ശരിക്കും ഇത് ഫൈവ് മിനിറ്റ്സ് വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് കളർ അതിൻ്റെ ഷെയ്ഡ് എങ്ങനെ വേണം എന്നനുസരിച്ച് പിന്നെ നമുക്ക് സമയം കൂട്ടി വെക്കാം. പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ വെക്കാം. അതിൽ കൂടുതൽ നമ്മൾ വെക്കേണ്ട കാര്യമില്ല.
ഓൾമോസ്റ്റ് എല്ലായിടത്തും ആയിട്ടുണ്ട് കേട്ടോ ക്രീം. ഭയങ്കര ഈസി അല്ലേ, നമ്മൾ നോർമലി ഒന്ന് മുടി ചീകുന്ന പോലെ നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ എന്തായാലും ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ടാട്ടോ കഴുകാൻ പോകുന്നേ. അത്യാവശ്യം നല്ല ഷെയ്ഡ് കിട്ടിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഹെയർ വാഷ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കാണിക്കാം. ഇതിലിനി ഒരു മൂന്ന് നാല് പ്രാവശ്യം യൂസ് ചെയ്യാനുള്ള ക്രീമുണ്ട് കേട്ടോ. നമുക്ക് ഒരു ഇച്ചിരിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ എൻ്റെത് ഷോർട്ട് ഹെയർ ആയത് കാരണം എനിക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മതി. എങ്കിൽ പോലും ഇനി ഒരു മൂന്ന് നാല് പ്രാവശ്യം സുഖമായിട്ട് യൂസ് ചെയ്യാനുള്ള പ്രോഡക്റ്റ് ഉണ്ട്. അപ്പം ഇത് എത്ര ലാസ്റ്റ് ചെയ്യും എന്നുള്ളത് കറക്റ്റ് അറിയില്ല. വൺ മന്ത് ഒക്കെ കിടക്കുമായിരിക്കും എന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ഒരു പാർലറിലൊക്കെ പോയിട്ട് ഹെയർ കളർ ചെയ്യുവാണെങ്കിൽ നമുക്ക് എങ്ങനെ നോക്കിയാലും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആവും. ഇത് നമുക്ക് ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ നാലഞ്ച് പ്രാവശ്യം സുഖമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ലിങ്ക് ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ വന്നേക്കുന്ന ഈ ഒരു കണ്ടീഷണർ യൂസ് യൂസ് ചെയ്യാൻ പോവാണ്. ഇത് നല്ലോണം കളർ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത് ഹെയറിലെ. അപ്പം ഇത് യൂസ് ചെയ്തിട്ടാണ് ഹെയർ വാഷ് ചെയ്യുന്നത്. എന്നിട്ട് കാണിക്കാം.
അപ്പോൾ ഇത് ഞാൻ ഹെയർ വാഷൊക്കെ ചെയ്ത് നെക്സ്റ്റ് ഡേ ആട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ശരിക്കും ആ ഷെയ്ഡൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് സൺലൈറ്റിൽ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ബ്ലോണ്ടിൻ്റെ കളർ ഉണ്ടായിരുന്ന ഭാഗത്തൊക്കെ നല്ലൊരു ഡാർക്ക് ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പം ശരിക്കും ഗ്രേ ഹെയർ ഒക്കെ ഉള്ളവർക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്ന കളറാട്ടോ ഇത്. പിന്നെ ഹെയറിൻ്റെ ടെക്സ്ചർ നല്ല മാറിയിട്ടുണ്ട്, നല്ല സിൽക്കി ആൻഡ് ഷൈനി ആയിട്ടുണ്ട്. സംഭവം എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഒരു സൺലൈറ്റ് അടിക്കുമ്പോൾ ശരിക്കും ആ ഷെയ്ഡ് വ്യത്യാസം അറിയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കണ്ടോ നന്നായിട്ട് അറിയുന്നുണ്ട്. അപ്പം സംഭവം എന്തായാലും കൊള്ളാം കേട്ടോ, അടിപൊളി പ്രോഡക്റ്റാണ്.